നായ കയറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചെറിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരിഞ്ച് പൈപ്പോട് ഫ്രെയിമും അരയിഞ്ച് ലൈൻസുമാണ് കൊടുത്തിട്ടുള്ളത്. കുത്തക്കാന്ന് ലൈൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഗേറ്റും ഇല്ല, അതേപോലെ മതിലും ഹൈറ്റുള്ളതല്ല. അതുകൊണ്ട് തന്നെ നായ ഇവരെ കോമ്പൗണ്ടിലേക്ക് കയറിയാലും കോനായിക്ക് കയറരുത് എന്നുള്ള നിലക്കാണ് നമ്മൾ ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം നാല് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഈ ഒരു വർക്കിന് നമുക്ക് ടോട്ടലി മെറ്റീരിയൽ, പണിക്കൂലി എല്ലാം അടക്കം ചാർജ് വന്നത്. പിന്നെ സിമ്പിളായതുകൊണ്ട് തന്നെ കാണാൻ നല്ല വൃത്തിയുണ്ടാവും. നമ്മുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ലേസർ കട്ടിങ്ങും കാര്യങ്ങളും അങ്ങനെ പല ഡിസൈനും വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഫാഷൻ ഔട്ടായാലും ഈ ഒരു മോഡലൊക്കെ നമുക്ക് കാലാകാലം ഒരേ ലെവലിൽ കട്ട് കിട്ടുന്നതാണ്. പിന്നെ അതേമാതിരി നമ്മൾ ലോക്ക് സ്ക്വയർ കമ്പിയിൽ, അതായത് അല്ല റൗണ്ട് കമ്പിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് എയ്റ്റ് എം എം കമ്പിയിൽ കുറച്ച് നീളം വേണ്ടതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ ഓടാമ്പല കാര്യങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഫിക്സ്ഡ് നീളമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് തന്നെ റൗണ്ട് കമ്പിയിൽ നമ്മൾ തന്നെ ചെയ്ത ഒരു ലോക്കാണ്. അപ്പോൾ സിമ്പിളാവുന്നോറും കാണാൻ നമുക്ക് നല്ല വൃത്തിയുണ്ടാവും. അത് എപ്പോഴും ഔട്ടാവാത്തൊരു മോഡലും ആയിരിക്കും.